പ്രതികൂല കാലാവസ്ഥയോട് പടവെട്ടി കാഞ്ഞങ്ങാട് കല്ലൂരാവിയിലെ കുഞ്ഞമ്പാടി വിളയിച്ച നെൽക്കതിരിന് അർപ്പണത്തിന്റെയും അധ്വാനത്തിന്റെയും നറുമണം. വെള്ളം കയറിയുള്ള കൃഷിനാശം മൂലം വർഷങ്ങളായി കർഷകരെല്ലാം കൈയൊഴിഞ്ഞ പാടത്താണ് കുഞ്ഞമ്പാടിയേട്ടന്റെ ഒറ്റയാൾ പോരാട്ടവും വിജയവും.
പയ്യനാടൻ നെല്ലിനാൽ സമൃദ്ധവും സമ്പന്നവുമായിരുന്ന കല്ലൂരാവിയിലെ പാടശേഖരം കാരാട്ടുവയലിനെ പോലെ തന്നെ കാഞ്ഞങ്ങാടിന്റെ നെല്ലറയായിരുന്നു ഒരു കാലത്ത്. പാടത്ത് വെള്ളം കയറുന്നതിനാൽ അതിനെ അതിജീവിക്കാൻ ശേഷിയുള്ള പയ്യനാടൻ വിത്ത് ഇവിടുത്തെ നെൽകൃഷിയുടെ പര്യായമായി മാറുകയായിരുന്നു. പത്തു മാസം കൊണ്ട് വിളവെടുക്കുന്ന ഈ നെല്ലിന്റെ ചെടികൾ മൂന്ന് മാസത്തിലൊരിക്കൽ അരിഞ്ഞെടുത്ത് കന്നുകാലികൾക്ക് കൊടുക്കുകയായിരുന്നു പതിവ്. കുറെ കാലങ്ങളായി തുടരുന്ന പ്രതികൂല കാലാവസ്ഥയും പ്രത്യേകതരം പക്ഷികളുടെ ശല്യവും വലിയ വില്ലനായതോടെ കർഷകരെല്ലാം നിവൃത്തിയില്ലാതെ പാടങ്ങൾ കൈയൊഴിഞ്ഞു. എന്നാൽ നിശ്ചയദാർഢ്യവും നെൽകൃഷി ജീവവായുവുമായി കൊണ്ടു നടക്കുന്ന കുഞ്ഞമ്പാടിയേട്ടൻ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. പയ്യനാടിന് പകരം അതേ ഗുണനിലവാരവും ശേഷിയുമുള്ള മുണ്ടോടൻ വിത്തിറക്കി കുഞ്ഞമ്പാടിയേട്ടൻ വിളയിച്ചെടുത്ത കതിരിന് കനകത്തിന്റെ മൂല്യമുണ്ട്. കൃഷി ചെയ്ത കുറെ ഭാഗം നെല്ല് നശിച്ചു പോയെങ്കിലും അവശേഷിച്ചവ നൂറുമേനി നൽകി ഈ കർഷകനെ അനുഗ്രഹിക്കുകയായിരുന്നു. അധികൃതർ കൃഷിയോടും കർഷകരോടും കാണിക്കുന്ന അവഗണനയാണ് കർഷകരെയും കൃഷിയെയും ഇല്ലാതാക്കുന്നതെന്നാണ് പരാതിയല്ലെങ്കിലും കുഞ്ഞമ്പാടിയേട്ടന്റെ അഭിപ്രായം.
പഴയ കാലത്ത് പയ്യനാടെന്ന വിത്ത് കൃഷി ചെയ്യുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ കാലാവസ്ഥ പ്രതികൂലമായ കാലാവസ്ഥയും അതുപോലെ തന്നെ പക്ഷികളുടെ പക്ഷികൾ കൂട്ടം കൂട്ടമായി വന്നിട്ട് നശിപ്പിക്കുന്ന അടിസ്ഥാനത്തിൽ വർഷങ്ങളായിട്ട് ആരും തന്നെ ഈ മേഖലയിൽ ഈ വയലിൽ കൃഷിയെടുക്കാറില്ല. പക്ഷേ ഇതിനെതിരായിട്ട് ഡിപ്പാർട്ട്മെന്റ് അതുപോലെ കൃഷി വകുപ്പും അതുപോലെ ബന്ധപ്പെട്ട ഭരണാധികാരികൾ പരാതി കൊടുത്തിട്ടും കൃഷിക്കാരന് ശാശ്വതമായ നഷ്ടപരിഹാരം നൽകാൻ പോലും തയ്യാറായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ എട്ട് വർഷമായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പൂർണ്ണമായും പയ്യനാടിൻ്റെ വിത്ത് ഇപ്പോൾ തീരെ കിട്ടാത്ത സാഹചര്യത്തിൽ അത്ര തന്നെ പത്ത് മാസം വിളവ് സമയമുള്ള മുണ്ടോടൻ മുണ്ടോടൻ എന്ന വിത്താണ് ഇപ്രാവശ്യം വിത്തിറക്കിയത്.
ഹരിതകേരളം കളം നിറഞ്ഞാടുന്ന ഈ വേളയിലെങ്കിലും തനിക്കും ചുറ്റുപാടുമുള്ള സമാന രീതിയിലുള്ള കർഷകർക്കും മതിയായ പരിഗണനയും ആനുകൂല്യവും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശുഭാപ്തി വിശ്വാസി കൂടിയായ കുഞ്ഞമ്പാടിയേട്ടൻ. ഒരുപക്ഷെ പാടശേഖരത്തിന്റെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാനുള്ള അവസരവും ഹരിതകേരളം വഴി വന്നുചേരുമെന്ന് അമ്പാടിയേട്ടനെ പോലെ തന്നെ ഇവിടുത്തെ മറ്റ് കർഷകരും പ്രത്യാശിക്കുന്നു. News bureau, Kanhangad.